ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ റവ വച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന പുറം നല്ല മുരുമുരാന്നും അകം നല്ല സോഫ്റ്റായിട്ടും ഇരിക്കുന്ന ഒരു ബോണ്ടയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ bonda തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് വറുത്ത റവയോ വറുക്കാത്ത റവയോ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ റവ അളന്നെടുത്ത അതേ കപ്പിൽ ഒരു കപ്പ് അളവ് തൈര് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. തൈര് നമ്മൾ ചേർക്കുന്ന സമയത്ത് അധികം പുളിപ്പില്ലാത്ത തൈര് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരുപാട് പുളിച്ചു പോയ തൈരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബോണ്ടയ്ക്കും ആ ഒരു പുളിപ്പ് ഫീൽ ചെയ്യും. അതുകൊണ്ട് അധികം പുളിപ്പില്ലാത്ത തൈര് വേണം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം നമുക്ക് തൈരും റവയും നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. നമ്മൾ പത്ത് മിനിറ്റ് മാറ്റി വെക്കുമ്പോഴത്തേക്കും റവ നല്ലതുപോലെ ഒന്ന് കുതിർന്ന് വരും. അപ്പോൾ പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ തൈരും റവയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പത്ത് മിനിറ്റ് ആയപ്പോഴത്തേക്കും റവ നല്ലതുപോലെ ഒന്ന് കുതിർന്ന് കുറച്ചുകൂടി ഒന്ന് കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കിതിലേക്ക് നമ്മൾ തൈര് അളന്നെടുത്തിട്ടുള്ള അതേ കപ്പിൽ കാൽ കപ്പ് അളവ് വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മുടെ ബോണ്ടയുടെ കറക്റ്റായിട്ടുള്ളൊരു പരുവത്തിലൊന്ന് ആക്കിയെടുക്കാം. ഇപ്പം ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബോണ്ടയുടെ കറക്റ്റായിട്ടുള്ളൊരു പരുവം എന്ന് പറയുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തതൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ടൊന്ന് അരിഞ്ഞതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകവും കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഒന്ന് ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമുക്കിതിലേക്ക് സോഡാപ്പൊടിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. സോഡാപ്പൊടിയൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് ഈ ബോണ്ടയുടെ ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ട് കിട്ടിക്കോളും. നമ്മൾ കൈ വെച്ചിട്ട് ഈ വെജിറ്റബിൾസ് എല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് എടുക്കാം. നമ്മളിങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള bonda റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ ദാ ഇതുപോലെ നല്ലതുപോലെ ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ bonda ഒന്ന് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു ചീനച്ചട്ടിയിൽ എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിനു ശേഷം നമുക്ക് കുറേശ്ശെയായിട്ട് മാവ് എണ്ണയിലേക്ക് ഇട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോൾ എണ്ണ കറക്റ്റായിട്ടുള്ളൊരു ചൂടിലായിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്കൊരല്പം മാവ് ഇതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മാവ് ഇട്ട ഉടനെ തന്നെ ഇത് മുകളിലേക്ക് പൊങ്ങി വരണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് എണ്ണ കറക്റ്റായിട്ടുള്ളൊരു പരുവത്തിൽ ചൂടായിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. ഈ ഒരു സമയം നമുക്ക് ഇതിലേക്ക് കുറേശ്ശെയായിട്ട് മാവ് എണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാവുന്നതാണ്.
ബോണ്ടയ്ക്കുള്ള മാവെല്ലാം ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഒരു മുപ്പത് സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാ സൈഡും ഒരുപോലെ ഒന്ന് കളറായി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ട്. നമ്മുടെ ഉഴുന്നുവടയുടെ ആ ഒരു കളറൊക്കെ ആയി വരുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഇപ്പം നമ്മുടെ ബോണ്ടയൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് നല്ലതുപോലെ ഒന്ന് കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള മാവിലും ഒന്ന് ബോണ്ട തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വെറും ഒരു കപ്പ് റവ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പുറം നല്ല മുരുമുരാന്നും അകം നല്ല സോഫ്റ്റായിട്ടും ഇരിക്കുന്ന ബോണ്ട തയ്യാറാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.